നമസ്കാരം, ഞാൻ മനാഫ്. ഞാനിപ്പോൾ ഉള്ളത് മിറാക്കിൾ ഷെൽട്ടർ ഹോമിലാണ് ഉള്ളത്. അതിൻ്റെ ഇടയിൽ ഏറ്റവും കൂടുതലൊരു സന്തോഷവും ഒരു ആകാംക്ഷയുള്ള വേറൊരു വിഷയം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഈ ബാബു കർണാടകക്കാരനാണ്, കന്നഡയിലെ എഴുത്ത് ഇവൻ എഴുതിയും കൊണ്ട് നിന്നിനു. അപ്പോൾ ഇവൻ കർണാടകക്കാരനാണെന്നുള്ള നിലയിൽ ഒരു വീഡിയോ എഴുതിനു. മറ്റേ ആ വീഡിയോ കണ്ടിട്ട് ഇന്ന് ഇവിടേക്ക് ഇവനെ തേടിയിട്ട് കുറച്ച് ആളുകൾ കർണാടകയിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ആദ്യം ഞാൻ ആ മറ്റേ വീഡിയോ കാണിച്ചു തരാം, അന്ന് ഞാൻ ചെയ്ത.
ನಮಸ್ಕಾರ, ನಾ ಮುನಾಫ್. ಹೋಗಿದ ವರ್ಷ ಕರ್ನಾಟಕದಲ್ಲಿ ಶಿರೂರ್ ಗುಡ್ಡ ಕುಸಿತದಲ್ಲಿ ಗೊತ್ತಾಗಿದ್ದು ಇವನ್ ಕರ್ನಾಟಕದವನ್ ಅಂತೇಳಿ. ಯಾರಿಗಾದ್ರೂ ಇವನ್ ಬಗ್ಗೆ ಏನಾದ್ರೂ ಗೊತ್ತಿದ್ರೆ ಆ ನಾವು ಕೆಳಗಡೆ ಒಂದು ನಂಬರ್ ಕೊಡ್ತೀವಿ, ಆ ನಂಬರ್ ಅಲ್ಲಿ ಆ ನೋಡಿ ಮಾತಾಡ್ರಿ. ಇವನ್ ಬಗ್ಗೆ ಏನಾದ್ರೂ ತಿಳಿದಿದ್ರೆ ಅದು ಈ ಫೋನ್ ಅಲ್ಲಿ ಫೋನ್ ಮಾಡಿದ್ರೆ, ಈ ನಂಬರ್ ಅಲ್ಲಿ ಫೋನ್
ഇതാണ് ആ വീഡിയോ. അത് കണ്ടിട്ട് ഇതാണ് ഇവര് വന്നിട്ടുണ്ട് ഇവിടേക്ക്. പിന്നെ ഒരാ അമ്മാണ് അത്. അപ്പോ അവർ കൊണ്ടുവന്ന ഒരു ഫോട്ടോ ആണിത്,
ചെറിയ പ്രായത്തിൽ.
ചെറിയ പ്രായം.
ചെറിയ പ്രായത്തിലുള്ള. അത് ഇവനും തമ്മിൽ നല്ല മാച്ചിങ് ഉണ്ട്. അധികം ആളുകളും ഇങ്ങനത്തെ വീഡിയോ ചെയ്യാറുണ്ടെങ്കിലും പിന്നീട് എന്ത് സംഭവിക്കും എന്നുള്ളത് അറിയാത്തതിനോണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. നമ്മൾ സമൂഹത്തിലേക്ക് പല പ്രാവശ്യം നമ്മളെല്ലാവരും വാട്സപ്പും പല സോഷ്യൽ മീഡിയകളും യൂസ് ചെയ്യുമ്പോൾ ഇത്തരത്തിൽ കാണാനില്ലാത്ത ആളുകളെ അന്വേഷിച്ചും കൊണ്ടുള്ള വീഡിയോകൾ ചെയ്യും. പക്ഷെ പിന്നീട് എന്തായി എന്നുള്ളത് ഞാനും ആലോചിക്കാറുണ്ട്, എന്താണ് അതിന്റെ ഇത് എന്നുള്ളത്. എന്നാ എന്നാണ് ഫാറൂഖ് ഭായി ഇവരെ നിങ്ങൾക്ക് കിട്ടിയത്?
നമുക്ക് ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഒക്ടോബർ ആ മാസങ്ങളിൽ നമുക്ക് കിട്ടിയ കിട്ടുന്നത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നാണ്. അവിടെ ഡിസ്ചാർജ് ഇല്ലാതെ കയ്യും കാലും പൊട്ടി, എല്ലൊക്കെ പൊട്ടിയ അവസ്ഥയിലാണ് നമുക്ക് കിട്ടുന്നത്. ഏകദേശം ഇവന് കോഴിക്കോട് ജില്ലയിൽ തന്നെ ഒരു നാലഞ്ച് വർഷമായിട്ട് കോഴിക്കോട് ജില്ലയിൽ പല ട്രസ്റ്റുകളിൽ ഇവനുണ്ട്. ഏകദേശം ഒരു മാസമൊക്കെ നിൽക്കുള്ളൂ, അപ്പോൾ ഇവൻ ചാടി പോവുക ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ അടുത്താണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇവൻ നിന്നത്. അപ്പോൾ ഇവന് കിട്ടി ഏകദേശം ഒന്നോ രണ്ട് മാസം കഴിയുമ്പോൾ തന്നെ നമ്മൾ ഏഷ്യാനെറ്റ് ന്യൂസിലൊക്കെ നമ്മൾ ന്യൂസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇവനെ അറിയുന്നവരോ പിന്നെ ബന്ധുക്കളോ ആരെങ്കിലും കണ്ടെത്തട്ടെ വിചാരിച്ചിട്ട്.
വീഡിയോ വന്ന്
അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവൻ അന്ന് കന്നഡ ലാംഗ്വേജ് എഴുതുന്നൊരു കാര്യം നമ്മൾ ശ്രദ്ധപ്പെട്ടത്. അങ്ങനെയാണ് നമ്മൾ കന്നഡ ലാംഗ്വേജിൽ ഒരു വീഡിയോ ചെയ്യാമെന്നുള്ള തീരുമാനിച്ചത്.
ആ
ആ സാഹചര്യത്തിലാണ് മനാഫ്ക ഇവിടെ വരുന്നതും മനാഫ്കനെ കൊണ്ട് നമ്മൾ വീഡിയോ ചെയ്യിപ്പിക്കുന്നതൊക്കെ. ഇതിൻ്റെ ഭാഗമായിട്ട് കുറേ എൻക്വയറി ഉണ്ടെങ്കിലും ഏകദേശം ഒരു സാമ്യമുള്ളത് ഇവ ഇവരാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഇവർ കൺഫേം ആക്കാനാണ് ഇന്നത്തെ ദിവസം വഴി ഇവിടെ എത്തിയത്.
ശാസ്ത്രീയപരമായിട്ട് തെളിയിക്കേണ്ട വിഷയമാണ്. ഇവരെ കിട്ടുമ്പോ എങ്ങനെയുണ്ടായിന്? പരിക്കുകളൊക്കെ ഉണ്ടായിന്?
ആ പരിക്കുണ്ടായിരുന്നു. ഒരു കൈയിന്റെ എല്ല് ആരോ ഒടിച്ച മാതിരി ഉണ്ടായിരുന്നത് കാലിനും.
ഇവൻ ഈ ഈ കർണാടകയിൽ നിന്ന് വന്ന ആളുകൾ പറയുന്നത് ഇവനെ കിട്ടുന്ന സമയത്ത് അല്ല, ഇവന് നഷ്ടപ്പെടുന്ന സമയത്ത് ഇവനക്ക് അത്തരത്തിൽ ഇവന് സംസാരശേഷിക്കൊന്നും പ്രശ്നമില്ല എന്നുള്ളത്. പക്ഷെ പിന്നീട് ഇവനെ കിട്ടുമ്പം പരിക്കുകളും അതേമാതിരി തന്നെ സംസാരശേഷിയും ഇല്ല, കേൾവി ശക്തിയും ഇല്ല.
കേൾവിശക്തിയില്ല.
ഇവന് മാരകമായ എന്തോ ഒരു പരിക്കായിരിക്കും.
പിന്നെ ആംഗ്യ ആംഗ്യ ഭാഷന്റെ ടീമിനെ കൊണ്ടുവന്ന് ചെയ്യിപ്പിച്ചിരുന്നു.
ആ ആ ഭാഷയും കൂടി പഠിച്ചിട്ടില്ല.
പക്ഷെ ആ ഭാഷയും പഠിച്ചിട്ടില്ല എന്നാണ് അവർ പറഞ്ഞത്.
അതിന്റെ അർത്ഥം ഓന് മുന്നേ സംസാരിക്കുന്ന ആളായിരിക്കും.
പഠിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഉം.
എന്തോ ഒരു ഷോക്ക് ഓന്റെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്.
നല്ല പരിക്ക് നമുക്കിപ്പോ രണ്ടാ അല്ല ഫസ്റ്റ് ഒരു ട്രസ്റ്റിലുണ്ടായിരുന്നു.
ഉം.
ആ ട്രസ്റ്റിൽ നിന്ന് സംസാരിക്കാൻ കേൾവി ശക്തി ഇല്ലായിരുന്നു. പിന്നെ തെരുവെന്നാണ് കിട്ടുന്നത്. അത് അവിടുന്ന് ചാടി പോയിട്ട് തെരുവെന്നാണ് കിട്ടുന്നത്.
ആഹാ.
ആ തെരുവെന്ന് നമുക്ക് കിട്ടുമ്പോഴും ഫുള്ളായിട്ട് പരിക്ക് പറ്റിയ ആ ഒരു അടിസ്ഥാനത്തിൽ
പക്ഷെ വേറൊരു കാര്യമുണ്ട് ഫാറൂഖ് ഭായി, ഇവര് പറയണത് ഇവരെ ആള് കാണാതായിട്ട് എട്ട് കൊല്ലായി. അപ്പൊ ഏകദേശം കണക്ക് റെഡിയല്ലേ?
ഏകദേശം അവർ പറഞ്ഞ ഇവർ അവർ ഹാജരാക്കിയ ആധാർ കാർഡ് വെച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം വയസ്സ് സെയിം തന്നെയാണ്. പക്ഷെ നമ്മളിവിടെ അതിൽ പേര് എന്താണെന്നല്ല, അവർ പ്രഭു എന്ന പേര് പറയുന്നത്. നമ്മളിവിടെ രജിസ്ട്രേഷൻ, അതെ, നമ്മൾ പേര് ബാബു, നമ്മൾ അഡ്മിഷൻ്റെ പേര് വേണമല്ലോ.
അല്ല, നമ്മളത് അത് നമ്മളിട്ട പേരല്ലേ ബാബുന്ന്, നമ്മള് വിളിക്കാൻ വേണ്ടി ഇട്ട പേരല്ലേ ബാബു എന്നുള്ളത് തന്നെ.
അതെ, നമ്മൾ കിട്ടുന്ന സമയത്ത് ഇവിടെ കോഴിക്കോട് വന്ന കിട്ടിയിരുന്ന പഴയ ഫോട്ടോസൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ആ ആ
തെരുവില്
ആ ഇവനെ കിട്ടുന്ന സമയത്തുള്ള അല്ലേ?
ആ ആ സമയത്ത് ഉണ്ടായിരുന്ന മറ്റേ പഴയ ഫോട്ടോസാണ്.
ആ ആ ആ ആ ഇതൊക്കെ കണ്ടിട്ട് കറക്റ്റ് ആണെന്ന് തോന്നുന്നുണ്ടല്ലോ.
തെരുവിൽ ഇങ്ങനെ ഈ അവസ്ഥയിലായിരുന്നു.
ഈ ആ ആ ആ
പിന്നെ അവിടുന്ന് ട്രെയിൻ കയറി വന്നാണൊന്നും അറിയില്ല.
അപ്പൊ ഇവരെ അമ്മാവനാണ്. ಏನ್ ಮಾಡ್ ಏನ್ ಮಾಡ್ಬೋದು ಅಂತೇಳಿ ನೀವು ನಿಮ್ ಇದ್ರಲ್ಲಿ
ಏನಿಲ್ಲ, ನಾವು ಬಂದು ಅವನನ್ನ ಪರೀಕ್ಷೆ ಮಾಡಿ ನೋಡುವಾಗ ಅವನು ಸ್ವಲ್ಪ ಕ್ರೋ ಕೋಆಪ್ರೇಟಿವ್ ಮಾಡಿದ್ರೆ ಒಳ್ಳೇದಿತ್ತು. ಆದರೆ ಅವನು ಕೋಆಪ್ರೇಟಿಂಗ್ ಇವಾಗ ಸ
ಅವನಿಗೆ ಹೊಡೆತ ಬಿದ್ದಿದೆ, ಅದಕ್ಕೆ ಅವನು ಅವನು
ಮನೆಯಿಂದ ಹೋಗುವಾಗ ಆ ಥರ ಏನೂ ಆಗಿರಲಿಲ್ಲ. ಬಟ್ ಆಮ್ ಆಮೇಲೆ ಏನಾದರೂ ಆಮೇಲೆ ಆಗಿರ್ಬೋದೇನೋ ಅಂತ ಅದೇ ಸಂಶಯ.
ಅಲ್ಲ ಇಲ್ಲ, ಆಮೇಲೆ ಆಗಿರ್ಬೋದಲ್ಲ. ಹಾ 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 ಹಾ
ಸ್ವಲ್ಪ ಅದೇ ನೋಡಿ, ಇನ್ನು ಏನಾದರೂ ಪರೀಕ್ಷೆಗಳಿದ್ರೆ ಮಾಡಿ ಅದನ್ನು ನೋಡುವ, ಎನ್ಕ್ವೈರಿ ಮಾಡುವ ಅಂತ ನಾವು ಬಂದಿರೋದು ಇಲ್ಲಿ ನೋಡ್ಕೊಂಡು ಹೋಗ್ಲಿಕ್ಕೆ.
ಹಾ ಎಲ್ಲ ಈಗ ಏನಂದ್ರೆ ಇಲ್ಲಿ ಒಳ್ಳೆ ಈಗ ಇಲ್ಲೇ ಸುಮಾರು ಜನ ನಾನ್ ಎರಡ್ ಮೂರ್ ತಿಂಗಳಾಗ ಇಲ್ಲಿ ಬರ್ತಾ ಇರ್ತೀನಿ, ಸುಮಾರು ಜನಗಳದ್ದು ಫೇಸ್ ಚೇಂಜ್ ಆಗತ್ತೆ.
ಹ್ಮ್.
ಒಳ್ಳೆ ಊಟ ಒಳ್ಳೆ ಇದೆಲ್ಲ ಸಿಕ್ಕಿದ್ರೆ ಆಗತ್ತೆ.
ಅದೇ ಅವರು.
ಇವಂದು ಹಳೆ ಫೋಟೋ ನೋಡಿದ್ರಲ್ಲ, ಇವ್ರಿಗೆ ಸಿಗೋ ಟೈಮಲ್ಲಿ ಇರುವ ಫೋಟೋ ಅದು ಇದು ವ್ಯತ್ಯಾಸ ಇದೆ.
ಹೌದು.
ಇದರಲ್ಲಿ ನಿಮಗೆ ಏನ್ ಅನ್ಸ್ತು?
ಇಲ್ಲ ರೀ, ನಮ್ಮ ಮಗ ಅಲ್ಲಪ್ಪ, ನನ್ ಮಗ
ಅಲ್ಲ ಅಂದ್ರೆ
ಹೌದಾ
ದೊಡ್ಡದನ್ರಿ, ಸುಮ್ಮನೆ.
ಹಾಗಾದ್ರೆ ಒಂದ್ ನಿಮಿಷ, ಏನಂದ್ರೆ
ಹೌದಾ?
ಹ್ಞೂ ರೀ.
ಅವನು ಏನಾದ್ರೂ ಒಂದ್ ಸ್ವಲ್ಪ ನಮ್ಗ.
ಈತ್ನ
ಎಂಟು ವರ್ಷ ಆಯ್ತಲ್ಲ?
ಓದತ್ ನಿನ್ನೆತ್ಗ ಮದ್ವಿ ಮಾಡೀನಿ.
ಎಂಟು ವರ್ಷ ಆಯ್ತು.
ಹ್ಮ್.
ಇಪ್ಪತ್ತಾರ ಹುಟ್ಟಾನ
ಹೋದ ವರ್ಷ.
ಯಾರು?
ಇವನ್ ತಮ್ಮ.
ನನ್ ಮಗ.
ಹ.
ಓದತ್ನ ತಮ್ಮ.
ತಮ್ಮ ತಮ್ಮ
ಹ್ಮ್.
ತಮ್ಮನೇ ಮದ್ವಿ ಮಾಡಿದ
ಹಾ
ಮಿಸ್ ಮಿಸ್ ಆಗಿ ಹೋಗಿದಾರಲ್ಲ,
ಮದ್ವಿ ಮಾಡಿ.
ಹಾ ಹಾ ಹಾ
ಅವ್ರ ಬ್ರದರ್, ಎಲ್ಡರ್ ಬ್ರದರ್ ಅವ್ರದ್ದು ಮದುವೆ ಆಯ್ತು.
ಹಾ, ಈಗ ಫೋನ್ಯಾಗ ಬಿಟ್ಟದ್ ನೋಡ್ರಿ ಒಬ್ಬ ಆತ್ನ.
ಹ್ಮ್.
ಹಾ ಹಾ
ಫೋನ್ಯಾಗ ಬಿಟ್ಟದ್ರಿ ಒಂದ್ ಹುಡುಗನ.
ಹಾಗಾಗಿ ಇವನನ್ನ ಒಂದ್
ಹಾ ಹಾ ಹಾ
ಅತ್ ನನ್ಗ
ಸ್ವಲ್ಪ ಏಜ್ ಕಡಿಮೆ ಇದೆ ಅಂತ ಕಾಣಿಸುತ್ತೆ. ಹಾಗಾಗಿ ನಮ್ಮವನು ಅಲ್ಲೂ
ഇതിപ്പോ എന്താ പറഞ്ഞു കഴിഞ്ഞാല്
ಏಜ್
ನಮ್ಮವನು ಹೌದು ಅಲ್ವೋ ಅಂತ.
എട്ട് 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 വർഷങ്ങൾക്ക് ശേഷമുള്ള ഇപ്പം ഈ വിഷയങ്ങൾ ആധികാരികമായിട്ട് പറയാനും കഴിയില്ല, ഇത്രയും കൊല്ലം കഴിഞ്ഞതാണ്.
ಸಣ್ಣದೈತಿ, ನಮ್ ಹುಡುಗರ್ ಜಾಸ್ತಿ ಇದಾವ್ರಿ. ಅಲ್ಲರಿ.
പക്ഷെ ഈ ഫോട്ടോ കാണുമ്പം ഏഹ് ഭയങ്കരമായ സാമ്യമുണ്ട്
നല്ല സാമ്യമുണ്ട് ആ ഫോട്ടോ.
അല്ലേ?
ನಾನು ಅದೇ ಕಂಡಿದ್ದು.
രാവിലെ ഞാൻ നോക്കുമ്പോ പറഞ്ഞ നല്ല
ಇದೆಲ್ಲ ಸುಟ್ಟದ
ನಿಮ್ಮ ನಿಮ್ಮ ವಿಡಿಯೋನ ಎಲ್ಲ ನೋಡಿಬಿಟ್ಟು ನಾನು ಅದಕ್ಕೆ ಕನ್ಫ್ಯೂಸ್ ಆಗಿ
സാമ്യമുണ്ട്.
ആഹാ ഇവര് ക- കർണാടകയിലും
ಒಂದ್ಸರಿ ಡೈರೆಕ್ಟ್ ಆಗಿ ಬಂದು.
ആധാറിൽ ചെക്ക് ചെയ്യാം.
ആ കർണാടകയിലും നമ്മളെ വീഡിയോ നല്ല ച- ഏഹ് ഓടിയിട്ടുണ്ട് അന്നത്തെ ആ വീഡിയോ.
ആധാർ ആധാറിൽ ലിങ്ക് ചെയ്താൽ അറിയാലോ.
അപ്പൊ ആ വീഡിയോ പ്രകാരാണ് ഉം, ആ വീഡിയോ പ്രകാരാണ് സത്യത്തിൽ എന്തായത് ഈ ഇവര് കാണാൻ ഇടയായത്.
ಅಲ್ಲ ರೋಡ್ಸಿಲ್ಲ ಅಷ್ಟು.
പക്ഷേ ഇവനുള്ള ഓർമ്മശക്തിയൊക്കെ പോയി പോയിക്കുന്നു. ഇവന് നല്ല പരിക്ക് പറ്റി ഇവന്റെ ഏഹ്, ഇതായതാണ്. പക്ഷെ ഈ അമ്മൻ്റെതാണോ എന്ന് ഇനി ആർക്കും ഇത് ഉറപ്പിക്കാനില്ല. ഇനി വല്ല ഡി എൻ എ ടെസ്റ്റോ മറ്റു കാര്യങ്ങളോ ചെയ്തതിന് ശേഷം ഏഹ്, ചെയ്യണം. ഇവർക്ക് അതിന് മോനെ വേണമെന്ന് അത്രയും ഉറപ്പുണ്ടെങ്കിൽ മാത്രമാണല്ലോ അല്ലേ മറ്റുള്ള കാര്യങ്ങൾ.
ഇവർക്ക് ഇവിടെ അല്ലേ മനസ്സിലായി, ഇവരെ ഇവരെ നാട് കണ്ടാൽ മനസ്സിലാവുകയാണെങ്കിലോ, ഇവനെയും കൂട്ടി അവരെ നാട്ടിൽ പോയാൽ ചിലപ്പോൾ ഇവ ഓടി നടന്ന സ്ഥലമായിരിക്കില്ലേ, അത് ചിലപ്പോൾ ഓർമ്മയിലുണ്ടെങ്കിലോ നോക്കാം.
ആഹാ നമുക്ക് ചോദിച്ചു നോക്കാം. കൊ- ഓ- ഈ- ഈ- ഇവൻ കുറച്ചൊന്ന് അവിടെ പോയിട്ട് ഈ മിറാക്കിൾ ഷെൽട്ടർ ഹോമിന്റെ ഒരു പ്രത്യേകത തന്നെ ഏഹ് ആരാരും ഇല്ലാത്ത ആളുകളെ അല്ലെങ്കിൽ വഴിന്ന് കിട്ടുന്ന ആളുകളെ ഏഹ് പലരും ഇവിടെ കൊണ്ടുപോയി തരും.
അപ്പൊ ഇവരെ നാ
പിന്നീട് ആളുകളെ കണ്ടെത്തും.
ആ കുടുംബ ഫാമിലിനെ കണ്ടെത്താ ചെയ്യുന്നത്.
ആ പിന്നെ ആ ഫാമിലിനെ കണ്ടെത്തുന്ന ഒരു സിസ്റ്റാണ് മിറാക്കിൾ ഷെൽട്ടർ ഹോമിലെ ഇത്. പക്ഷെ ഇത് ഈ ഫോട്ടോയിൽ കാണുന്ന ആളും ഇവനും തമ്മിൽ നല്ല സാമ്യമുണ്ട്.
അവന്റെ ഈ ഫോട്ടോ എടുത്തിട്ട് അവനാണെന്ന് വെച്ചിട്ട് അവനാന്ന് പറഞ്ഞു.
പ്ര- പ്ര-
ഭാഷ അറിയില്ലല്ലേ എന്തെങ്കിലും.
ഏ
ഫോട്ടോ രാവിലെ കാണിച്ച് അവന്റെ കയ്യിൽ കൊടുത്തപ്പോ അവനാന്ന് അവൻ പറഞ്ഞു.
ആ, ഇത് വിനു നമ്മളെ ആ, ഇതിന്റെ ഇടയിൽ വിനുവിന്റെ വീഡിയോ ഞാൻ ര- ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്തതാണ്. ലഹരി വിമുക്തനായി ഇന്ന് ഇവരൊക്കെ സ- പരിചരിച്ചും കൊടുക്കണാണ്. ബാബുവിന്റെ പരിചരണം വിനുവിന്റെ കയ്യിലാണ്. മേ- ഇതിപ്പോ എങ്ങനെ ഇതിനെ തീർക്കാൻ പറ്റും ഈ പ്രശ്നം എന്നുള്ള അറിയില്ല. ഇവര് വന്നിട്ടുണ്ട്. പക്ഷെ ಅಕ್ಕ ಏನ್ ಏನ್ ಹೇಳ್ಬೇಕು ಇದ್ರ ಇದ್ರ ಬಗ್ಗೆ?
ನಿನಗೇನ್ ಅನ್ಸುತ್ತೆ ಹೇಳು.
ನೀ- ಹೇಳ್ ಹೇಳ್ಬಿಡ್ರಿ.
ಏನ್ ಅನ್ಸುತ್ತಲ್ರಿ, ನಮ್ ಬರೋಣ ನಮ್ಮವ್ರ ಅಂತ ನಮ್ಗ ಅನ್ಸ್ಲಿಲ್ಲ.
ಅವನೇ
ಹಾ ಹಾ
ನಾವ್ ನೋಡಿದ ತಕ್ಷಣ ನಮ್ಮವ್ರು, ನಮ್ ಜನ, ನಮ್ಮಮ್ಮ, ನಮ್ಮ ಮಾಮ ಅಂತ ಅನ್ಲಿಲ್ಲ.
ಹಾ ಹಾ ಹಾ
ನಮ್ಗ ಅಷ್ಟೇ ಕನ್ಫ್ಯೂಸ್. ಹಾ, ಕನ್ಫ್ಯೂಸ್.
ಕನ್ಫ್ಯೂಷನ್ ಆಗಿದೆ.
ಯಾರನ್ನಾದ್ರೂ ಗುರುತಿಸ್ಬೇಕು, ಯಾರಾದ್ರೂ ಒಂದು ಇದು
ಗುರುತಿಸಿದ್ರೆ ನಮ್ಗ
ಗು- ಗುರ್ತಂದ್ರೆ ಅವನ್ ತಲೆಗೆ ಪೆಟ್ ಹೊಡ್ತಾ ಬಿದ್ದಿದೆಯಲ್ಲ, ಎಲ್ಲ ಮರ್ತೋಗ್ಬಿಟ್ಟಿದೆ.
ಮಾಡ್ಬೇಕಿತ್ತು. ಮೊನ್ನೆ ಯಾರೊಬ್ರು ವಿಡಿಯೋ ಕಾಲ್ ಮಾಡುವಾಗ ಒಬ್ಬರನ್ನು ಗುರುತಿಸಿದ್ದಾನೆ ಅಂತ ನೀವು ತೋರಿಸಿದ್ರಲ್ಲ, ಮತ್ತೆ ಅದೇ ತರ ಇವಾಗ ನಾವು
ಹಾ ಹಾ ಹಾ
ಗುಡ್ಸಿಲ್ಲಕ ಗುಡ್ಸಿಲಾಗೆ
ಎದುರುಗಡೆ ಬರುವಾಗ
ಹಾ
അവരെ ആ ആ വീഡിയോ ഉണ്ട്.
ಆ, ಅದೇ ಇವಾಗ ಅವರು ಜಸ್ಟ್ ಅವರು ಒಂದು ಅವರನ್ನ ನೋಡಿ ಇದ್ ಮಾಡುವಾಗ ಇವಾಗ ನಾವು ಎದುರುಗಡೆ ಬಂದು ಕೂತಿದ್ವಿ, ಯಾರನ್ನಾದ್ರೂ ಗುರುತಿಸ್ಲಿಲ್ಲ ಅಂದ್ರೆ ಹೇಗೆ ಅಂತ
ಅದೇ ತರ
ಹಾ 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 ಹಾ
ಹಾಗೆ.
അതായത് ഇവന്റെ ഓർമ്മശക്തി ഏതായാലും പോയി കിടക്കുകയാണ്.
ಹಾ.
ഇവൻക്ക് ഇവരെ ഇവരെ പ്രയാസം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആരും ഇവൻ തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് ഇവരെ പ്രയാസം. ഇവര് മനസ്സിലാക്കേണ്ട ഒരു ഏഹ്
ಈ ತರ ಈ ತರ ಇದ್ದಿದ್ರೆ ನಮ್ ಮಗ ಅಂತ ನಮ್ಗ್ ಕನ್ಫ್ಯೂಸ್ ಆಗಿತ್ತು.
ಆ ಅದಲ್ಲ, ಮ- ವ್ಯತ್ಯಾಸ ಬರುತ್ತಲ್ಲ, ವರ್ಷ ವರ್ಷ ಹೋಗೋ ಟೈಮಲ್ಲಿ ಎಂಟು ವರ್ಷ ಆಯ್ತಲ್ಲ.
ದಪ್ಪಗಾಗ್ಲಿ ಇದು
ಹ್ಮ್
ಅಲ್ಲಕ್ಕ.
ಚೇಂಜ್.
വന്നിട്ട് എന്തെങ്കിലും കാര്യം ചോദിച്ചു നമുക്ക് അവിടെ
ವರ್ಷ ಆಯ್ತಲ್ವ, ತೆಳ್ಳಗ ತೆಳ್ಳಗಾಗತ್ತ.
ഈ ഇപ്പം മിറാക്കിൾ ഷെൽട്ടർ ഹോമിന്റെ ഭാരവാഹികൾ പറയണത് ഇത്
സ്ഥലങ്ങൾ
ಅವೆಲ್ಲ ಸುಟ್ಟು ಅವು ನಾವು ಇಟ್ಟು ಹಂಗೆ ಇರ್ತಾವ.
ഇവനെയും കൂട്ടിയിട്ട് ഇവരെ നാട്ടിലൊന്ന് പോയിട്ട് പോയാലോ എന്നുള്ളത്. അപ്പം ഇനിയിപ്പോ ഈ വീഡിയോന്റെ താഴെ പല ആളുകൾ പല ഐഡിയാസും അഭിപ്രായങ്ങളും പറയും. അത് വേണോ എന്തായാലും, കാരണം തന്നെ പല ആളുകളുടെ തലയിൽ ഏതാണ് ഐഡിയകൾ വരിക എന്നറിയില്ല. ചിലപ്പോൾ ഞമ്മക്ക് വരാത്ത ഐഡിയകളൊക്കെ മറ്റുള്ളവർക്ക് വരും. പക്ഷെ നമ്മളൊരു ലക്ഷ്യമാണല്ലോ ഒരു മകനെ അമ്മേൻ്റെ അടുത്ത് എത്തിക്കുക എന്നുള്ളത്. നമ്മൾ ജീവിതത്തിൽ മൊത്തം ചെയ്തത് ആ കാര്യങ്ങളൊക്കെ തന്നെ. അപ്പം മക്കളെ അമ്മമാരിലേക്ക് എത്തിക്കുക എന്നുള്ള തന്നെയാണ് ഇത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാൻ നമ്മൾ ഈ ബാക്കിയുള്ള വിഷയങ്ങളായിട്ട് ഇവരെ നാട്ടിൽ പോവും. ആ നാടും ആ വീടും ഒക്കെ ഇവന് ഓർത്തെടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു വലിയൊരു ഈ ഒരു കാര്യത്തിനൊരു തീരുമാനമാവും. ഇവർക്ക് ഇവരെ മകനെയും കിട്ടും. മിറാക്കിൾ ഷെൽട്ടർ ഹോമിന്റെ ഒരു ലക്ഷ്യം നിറവേറ്റുകയും ചെയ്യും, വിജയിക്കുകയും ചെയ്യും.
ಅಲ್ರಿ, ನಾನು ಇಂಥ ಮಗನ ನಾನು ಕಳ್ಕೊಂಡೀನಿ.
ആ ഓടുന്നുണ്ട്, പോർക്കുന്നു
ಕಳ್ಕೊಂಡು ಹತ್ತು ವರ್ಷ ಆಯ್ತು. ಅವ್ನು ಹೋಗಾಗ ಹದಿನೆಂಟು ವರ್ಷ ಇದ್ದಿಲ್ಲ. ಏನು ಅವನ ಜೊತೆಗಿದ್ದವ್ನಿಗೆ ಹೋಗಿ ಮದುವೆ ಮಾಡೀನಿ ರೀ ನಾನು.
പോർക്കുന്നു.
ಏನು ಈಗ ಒಂದು ಅವನಿಗೂ ಇದು ಇದೇ ಥರನ್ರಿ ಶಿವಮೊಗ್ಗಕ್ಕೆ ತೋರ್ತೀನಿ ರೀ ನಾನು. ಇನ್ನೂ ಉಳಿತಾರ ಮಕ್ಕಳಿಗೆ ಶಿವಮೊಗ್ಗದಾಗ ತೋರ್ತೀನಿ ರೀ ನಾನು.
ಬೇಜಾರ್ ಮಾಡಬೇಡ್ರಿ, ಇದ್ರ ನಿಮಗೆ ನಿಮ್ ಮಗನಿಗೆ ಸಿಗತ್ತೆ.
ಹ್ಞೂ, ಶಿವಮೊಗ್ಗದಾಗ ತೋರ್ತೀನಿ ನಾನು. ಯಾರು
ഏതെങ്കിലും ഇവിടുത്തൊക്കെ പോയി
ನನ್ನ ಮಗ ಅಲ್ರಿ, ನನ್ನ ಮಗ ಅಂತ ನನ್ನ ಮಗ ಅಂತಾನೆ ನಾ ಕರ್ಕೊಂಡು ಹೋಗ್ಬೇಕು. ನನ್ನ ಮನೆ ಮುಂದೆ ಕುಂದಿರ್ತಾನ. ನಮ್ಮ ಮನ್ಯಾಗ ಒಂದು ಎಮ್ಮೆ ಅವ, ದನ ಕರ ಅವ, ಮೇವ್ ಹಾಕ್ಯಂತ ಮನೆ ಮುಂದೆ ಕುಂದಿರ್ತಾನ. ಅಂತಾನೆ ಹಾಕೊಂತೀನಿ.
ಅವ್ರೇನ್ ಕನ್ಫ್ಯೂಸ್ ಮಾಡ್ತಾರ ನೋಡ್ರಿ, ಏನ್ ಕನ್ಫ್ಯೂಸ್.
ಇವ್ರಿಗೆ ಗೊತ್ತಿದೆ ಅಂತ ಹೇಳ್ತಾ ಇದ್ದಾರೆ.
ಇವ್ರೇ ಅದು ಫೋನ್ಯಾಗ ತೋರ್ಸ್ಯಾರಲ್ರಿ, ಹೇಳ್ತಾನ್ರಿ ಅವ್ನು. ಹ್ಞೂ, ಇದೇ.
ഓക്കെ, ഏതായാലും ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അടുത്ത അപ്ഡേറ്റ്സിൽ പറയുന്നുണ്ട് ഇവ ബാബുവിന്റെ കാര്യം എന്തായി എന്നുള്ളത്. ഓക്കെ, നന്ദി, നമസ്കാരം.